നമസ്കാരം. നമ്മൾ സാധാരണയായി ഈ ഷൂസും ബാഗുമൊക്കെ വാങ്ങുമ്പോൾ അതിനുള്ളിൽ ചെറിയൊരു വെള്ള പാക്കറ്റ് കാണും. നമ്മളൊക്കെ ചെയ്യാറുള്ളത് എന്താണെന്ന് വെച്ചാൽ അത് ഉപയോഗിക്കുന്നതിന് മുമ്പ് തന്നെ ഈ ചെറിയ പാക്കറ്റ് എടുത്ത് ദൂരെ കളയും. ഇതൊരു അസൗകര്യമാണ് എന്ന് കരുതിയാണ് നമ്മളിതിനെ എടുത്ത് വെളിയിൽ കളയുന്നത്. ശരിക്കും ഇത് എന്താണ് എന്ന് നമ്മളിൽ പലർക്കും ഇപ്പോഴും ശരിക്കും അറിയാമോ എന്ന് പോലും സംശയമാണ്. ചിലരാകട്ടെ ഇത് പാറ്റ ഗുളികയുടെ മറ്റൊരു രൂപമാണോ എന്ന് പോലും സംശയിക്കാറുണ്ടായിരുന്നു. ഇത് silica gel എന്നറിയപ്പെടുന്ന ഒരു വസ്തുവാണ്. ഇതുകൊണ്ട് ഒരുപാട് പ്രയോജനങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ ഇനി മുതൽ നമ്മൾ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങുമ്പോൾ, ബാഗോ ഷൂ ഒക്കെ വാങ്ങുമ്പോൾ ഇതോടൊപ്പം കിട്ടുന്ന ഈ ഒരു പാക്കറ്റ് എടുത്ത് ദൂരെ എറിയരുത് എന്നാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പലരും പറയുന്നത്. ഇത് സംബന്ധിച്ചൊരു ടിക്ടോക്ക് തന്നെ ഇറങ്ങി ഇപ്പോൾ അത് വൈറലായി മാറുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ വീടിന് ചുറ്റുമുള്ള അല്ലെങ്കിൽ വീടിനകത്ത് തന്നെയുള്ള നിരവധി പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഈ ഒരു ചെറിയ പാക്കറ്റിന് കഴിയും എന്നാണ് പറയപ്പെടുന്നത്. ഇതിലൊരുപാട് പ്രത്യേകതകളുണ്ട്. അതിൽ പ്രധാനമായിട്ടൊരു കാര്യം, ഇത് ഈർപ്പം പിടിച്ചെടുക്കാൻ ഏറെ ഫലപ്രദമാണ് എന്നുള്ളതാണ്. നന്നായി ഇത് വെള്ളം പിടിച്ചെടുക്കും. എവിടെയെങ്കിലും വെള്ളം ഉള്ള സ്ഥലത്ത് ഇത് വെച്ചാൽ അതിൻ്റെ നാൽപ്പത് ശതമാനം വരെ ഇത് പെട്ടെന്ന് പിടിച്ചെടുക്കും എന്നാണ് പറയപ്പെടുന്നത്. ഒരുപക്ഷെ നിങ്ങൾ ഏതെങ്കിലും പ്രധാനപ്പെട്ട വസ്തു പാക്ക് ചെയ്തിരിക്കുന്ന ആ പെട്ടിക്കുള്ളിൽ നിങ്ങൾ ഈ silica ജെല്ലുകൾ വെച്ചിരിക്കുകയാണെങ്കിൽ എവിടെയെങ്കിലും വെച്ച് അതിന് ഈർപ്പം തട്ടുകയോ നനയുകയോ ചെയ്താൽ പെട്ടെന്ന് തന്നെ അതിനകത്തുള്ള ഈ ബാഗിനെയോ ഷൂവിനോ അല്ലെങ്കിൽ മൊബൈൽ ഫോണിനോ ഒന്നും തന്നെ ഇത് ബാധിക്കുകയില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണങ്ങളിലൊന്ന്. ഇത് ആ ഈർപ്പം അങ്ങ് പിടിച്ചെടുക്കും. മാത്രവുമല്ല ഇത് പൂപ്പൽ പിടിക്കുന്നതിനെ തടയുന്ന ഒരു വസ്തുവാണ്. അതുകൊണ്ട് തന്നെ ഇത് വീട്ടിനകത്ത് ഇത് ഉപയോഗിക്കുമ്പോൾ പൂപ്പൽ പിടിക്കാൻ സാധ്യതയുള്ള വസ്തുക്കളുടെ അടുത്ത്, അതായത് ചെരുപ്പ് പോലെയൊക്കെയുള്ള നനവ് തട്ടുന്ന പല വസ്തുക്കളുടെ അടുത്ത് ഇത് വെച്ചിരുന്നാൽ പൂപ്പൽ ബാധ ഉണ്ടാകുന്നത് ഇത് വൻതോതിൽ തടയും. silica ജെല്ലിനെ ഈർപ്പത്തിൽ നിന്ന് സാധനങ്ങളെ സംരക്ഷിക്കാനും വരണ്ടതാക്കാനും കഴിയും. കൂടാതെ അടുക്കള, സിങ്ക്, ബാത്റൂം ക്യാബിനറ്റ് എന്നിവയിലെ പൂപ്പലൊക്കെ തന്നെ ഇത് വളരെ ഫലപ്രദമായി തടയും. ഈയിടെ ഇറങ്ങിയ നേരത്തെ പറഞ്ഞ ആ ഒരു ടിക്ടോക്കിൽ അവർ പറയുന്നത്, ഇനി മുതൽ നിങ്ങൾ സാധനങ്ങൾ വാങ്ങുമ്പോൾ അതിനോടൊപ്പം കിട്ടുന്ന ആ വെള്ള പാക്കറ്റ്, അത് ആ silica gel ഒരു കാരണവശാലും നിങ്ങളത് ദൂരെ എറിഞ്ഞ് കളയരുത്. അത് നിങ്ങളുടെ വീട്ടിൽ ഒരുപാട് കാര്യങ്ങൾക്ക് നിങ്ങൾക്കത് പ്രയോജനപ്പെടുത്താം എന്നാണ്. മുറിക്കുള്ളിലെ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രത്യേക സാധനത്തിൻ്റെയൊക്കെ തന്നെ ദുർഗന്ധമകറ്റാൻ ഏറ്റവും ഫലപ്രദമായ ഒന്നാണ് ഈ silica gel. ഇത് അതിന് സമീപത്ത് വെച്ചിരുന്നാൽ ആ ദുർഗന്ധം ആ പാടെ അകറ്റും. ഇത് തുരുമ്പ് പിടിക്കുന്നതിനെ തടയുന്ന ഒന്നുകൂടിയാണ്. നിങ്ങളുടെ ടൂൾ ബോക്സിനുള്ളിൽ ഇതൊന്ന് ഇട്ടിരുന്നാൽ അതിനകത്തിരിക്കുന്ന ആ ഉപകരണങ്ങളൊന്നും തന്നെ ഒരു കാരണവശാലും തുരുമ്പ് പിടിക്കുകയില്ല എന്നുള്ള പ്രത്യേകതയും ഇതിനുണ്ട്. അതുപോലെ വസ്ത്രങ്ങൾ സൂക്ഷിക്കുന്ന ഡ്രോയറുകളിലും ജനാലയ്ക്ക് സമീപവും ഒക്കെ തന്നെ ഈ ഇതിൻ്റെ പാക്കറ്റുകൾ വെക്കുന്നത് ഏറെ ഫലപ്രദമാണ്. സാധാരണഗതിയിൽ പതി പതിനെട്ട് മാസം വരെ ഒരു പാക്കറ്റിൽ വരുന്ന silica gel കേടുകൂടാതിരിക്കും എന്നാണ് പറയപ്പെടുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മളെടുത്ത് വെറുതെ വെളിയിലെറിഞ്ഞ് കളയുന്ന ഇത് ഏറെ പ്രയോജനകരമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ഇപ്പോൾ ഈ ഒരു ടിക്ടോക്ക് കൂടി പുറത്തു വരുമ്പോഴാണ്. എന്നാൽ ഒരു കാര്യത്തിൽ നമ്മൾ എപ്പോഴും വളരെ ശ്രദ്ധിക്കണം, കുട്ടികളിൽ നിന്നും വളർത്തുമൃഗങ്ങളിൽ നിന്നും ഇവയെ മാറ്റി നിർത്തണം എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാന പ്രശ്നങ്ങളിലൊന്ന്. കുട്ടികൾ ഇതെടുത്ത് മണപ്പിക്കുകയോ അതല്ലെങ്കിൽ കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ അവർക്ക് ശ്വാസം മുട്ട് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അതുപോലെ വളർത്തുമൃഗങ്ങൾക്കും ഒരുപക്ഷെ ഇതൊരു ഹാനികരമായി മാറാനുള്ള സാധ്യതയുമുണ്ട്. ഇതുകൂടാതെ ഒഴിവാക്കേണ്ട മറ്റൊരു സ്ഥലമാണ് ആഭരണശാലകൾ. ആഭരണശാലകൾ ആഭരണങ്ങൾ ഇരിക്കുന്ന, സ്വർണ്ണാഭരണങ്ങളും വെള്ളി ആഭരണങ്ങളും ഒക്കെ ഇരിക്കുന്ന ആ ഷെൽഫുകളിൽ ഇത് സൂക്ഷിക്കുകയാണെങ്കിൽ അത് തീർച്ചയായും ആ ആഭരണങ്ങളുടെ നിറം മങ്ങിപ്പോകാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ ഈ silica gel എന്ന് പറയുന്നത് ഒരുപാട് കാര്യങ്ങളിൽ വളരെ ഫലപ്രദമായി ഉപയോഗിക്കാനും മറ്റു ചില സ്ഥലങ്ങളിൽ ഒരു കാരണവശാലും ഉപയോഗിക്കാനും പാടില്ലാത്തതുമാകുന്നു. എന്നാലും നമുക്ക് ആത്യന്തികമായി പറയുമ്പോൾ silica gel ഏറെ പ്രയോജനമുള്ള ഒന്ന് തന്നെയാണ്. നമ്മളെല്ലാം ബാഗോ ചെരുപ്പോ വാങ്ങുമ്പോൾ ആദ്യം ചെയ്യുന്ന കാര്യമായി എടുത്ത് ദൂരെ എറിയുന്നതിന് പകരം ഇനി മുതൽ സൂക്ഷിക്കുകയും ഇത്തരത്തിൽ അടുക്കളയിലോ നിങ്ങളുടെ ഡ്രോയറിലോ അതുപോലെ മറ്റു പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ തന്നെ ഇവ സൂക്ഷിക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്കേറെ ഗുണം ചെയ്യും എന്നാണ് ഇപ്പോൾ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഏതായാലും ഇത് സംബന്ധിച്ച ടിക്ടോക്ക് ഇപ്പോൾ വ്യാപകമാണ്. അത് കാണുമ്പോൾ നമുക്ക് ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവുകയും ചെയ്യും.